കോട്ടയം പാറമ്പുഴയിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി നരേന്ദ്രകുമാർ കൊല്ലത്ത് ഹോട്ടലിൽ ജോലി ചെയ്തതും വ്യാജപേരിൽ. നസീർ എന്ന പേരിലാണ് ഇയാൾ ജോലി ചെയ്തത്. പാമ്പാടി സി ഐ സാജു വർഗീസിന്റെ നേതൃത്വത്തിലുള്ള സംഘം കൊല്ലത്തെത്തി തെളിവെടുപ്പ് നടത്തി.
കൊല്ലം അഞ്ചാലുമൂട്ടിലുള്ള ഹോട്ടലിൽ ക്ലീനിംഗ് ജോലിയായിരുന്നു ഇയാൾക്ക്. നസീർ എന്ന പേരിലുള്ള വ്യാജ തിരിച്ചറിയൽ കാർഡായിരുന്നു ഇയാൾ സ്ഥാപന ഉടമയ്ക്ക് നൽകിയത്. കഴിഞ്ഞ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിരുന്നു ഇയാൾ ഹോട്ടലിൽ ജോലി ചെയ്തിരുന്നത്. ഹോട്ടലിലെത്തിച്ച ഇയാളെ സ്ഥാപന ഉടമ തിരിച്ചറിഞ്ഞു. ജോലി ചെയ്യുന്നതിൽ ഒരു ശ്രദ്ധയും ഇയാൾക്കില്ലായിരുന്നുവെന്ന് സ്ഥാപന ഉടമ പോലീസിനോട് പറഞ്ഞു. തികഞ്ഞ മടിയനായിരുന്നു ഇയാൾ. രണ്ടു മാസം ജോലി ചെയ്ത ശേഷം കൂടെയുണ്ടായിരുന്ന ഹിന്ദിക്കാരുമായി വഴക്കുണ്ടാക്കി അവരുടെ ഡ്രസ്സ് മോഷ്ടിച്ച് ഇയാൾ പോയതായും സ്ഥാപന ഉടമ പോലീസിനോട് പറഞ്ഞു. ഇതിനിടെ ഇയാളെ കൊലപാതകം നടന്ന വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്താൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. വീട്ടിലെത്തിച്ചാൽ പ്രതിക്ക് നേരെ കല്ലേറും ആസിഡ് പ്രയോഗവും ഉണ്ടായേക്കുമെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതീവ രഹസ്യമായി വീട്ടിലെത്തിച്ച് തെളിവെടുക്കാനാണ് പോലീസിന്റെ നീക്കം. അടുത്ത മാസം രണ്ടിന് ഇയാളുടെ കസ്റ്റഡി കാലാവധി അവസാനിക്കും. റിപ്പോർട്ടർ, കൊല്ലം, കോട്ടയം.